ബിഗ് ബോസിലെ ശരണ്യയുടെ വസ്ത്രധാരണം എന്തൊരു കഷ്ടാടു. അവരുടെ ഫാമിലി പോലും ഇപ്പോ എന്താ പറയുന്ന അറിയോ? ഇതാണ് പറയുന്നത്, ഒരാൾ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് തികച്ചും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഈ കാലഘട്ടത്തിലും അതും പറഞ്ഞ് കളിയാക്കുന്ന ആളുകൾ ഉണ്ടെന്ന് കണ്ടു അതിശയം തോന്നുന്നു എന്നുള്ളതാണ് അവരുടെ ഒഫീഷ്യൽ പേജിൽ അവരുടെ ഫാമിലി ആരെങ്കിലൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടാവുക. അവരിട്ടൊരു സാധനമാണ്. അതിൽ പല ആളുകളും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇടുന്ന സാധനങ്ങളൊക്കെ അവർ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ലവ് you Saranya, നീ എങ്ങനെയാണോ അങ്ങനെ തന്നെ നിന്നാൽ മതി, ആർക്കും വേണ്ടി മാറേണ്ട എന്നുള്ളതാണ് ചില ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നത്. ഓക്കെ, ശരിയാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു പരിപാടിയാണ്. ഒരാൾ വസ്ത്രം ഇട്ട് വരുമ്പോ അതിൻ്റെതായ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ശരിയാ. പക്ഷെ ഒരാൾ വസ്ത്രം ഇട്ടിട്ട് അത് ഇടാത്തത് പോലെയാണ് പുറത്തുനിന്നുള്ള ആളുകൾക്ക് തോന്നുന്നതെങ്കിൽ അത് ആ കാണുന്ന ആളുകളുടെ കണ്ണിന്റെ പ്രശ്നമല്ല, അതാ ഇട്ട വസ്ത്രത്തിന്റെ തന്നെ പ്രശ്നമാണ്. ബഹുഭൂരിപക്ഷം ആളുകളും പറയുന്ന അഭിപ്രായം എന്താ? ശരണ്യയുടെ വസ്ത്രധാരണ മോശമാണ്. കുറച്ച് കമന്റ് കേട്ടോ. എന്നാ പിന്നെ നാളെ തൊട്ട് ജെട്ടി ഇട്ടി ഇറങ്ങാ ഇറങ്ങാനാണ് പറയാൻ പറയണത്. അതായത് ഇവരുടെ ആ ഒരു സ്വിംസ്യൂട്ട് വസ്ത്രം ധരിച്ചു കഴിഞ്ഞാല് ശരീരം കൃത്യമായ ആ ഒരു ഘടന കൃത്യമായി കാണുന്നുണ്ട്. അപ്പൊ ജിമ്മിൽ ഞാൻ കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്തുണ്ടാക്കിയ ശരീരമാണ് നാലാള് കണ്ടോട്ടെ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഇവരുടെ ഫാമിലി തന്നെ ഈ ഒരു സാധനം പോസ്റ്റ് ചെയ്തപ്പോൾ അതിനടി വന്ന കമന്റുകൾ ഒരു എൺപത് ശതമാനം നെഗറ്റീവാ, അത് ട്വന്റി പെർസെന്റേജ് ഉള്ളൂ പോസിറ്റീവ്. അത് അവരുമായി ബന്ധപ്പെട്ട അവരെ ഇഷ്ടപ്പെടുന്ന കൂടുതൽ താല്പര്യമുള്ള ആളുകളാവും അത് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോ ഒരാണും പെണ്ണും ഒരുമിച്ച് ഇരുന്നാൽ പ്രശ്നമുണ്ട്, കുടുംബ പ്രേക്ഷകർ കാണില്ലേ എന്നൊക്കെയല്ലേ ഇവർ പറഞ്ഞത്. ന്യൂ ജെൻ ആയിട്ടുള്ള ഇവർക്ക് അങ്ങനെയൊക്കെ പറയാമോ? ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ആളുകൾ ഇപ്പൊ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള വിഷയമാണ് പറയുന്നത്. അവർ ഒരുമിച്ചിരിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതൊക്കെ ന്യൂ ജനറേഷൻ ആളുകൾ സ്വീകരിക്കണം എന്നാണോ പറഞ്ഞു വരുന്നത്? ഇത് ചെറിയ കുട്ടികൾ അടക്കം കാണുന്ന ഒരു പരിപാടിയാണ്. ആ ഒരു പരിപാടിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ പ്രശ്നം. ഇനി വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു വസ്ത്രം ചെറിയ കുട്ടികൾ കാണുന്ന പരിപാടിയാണ് എന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാൻ പോണില്ല. അവർക്കത് കാണുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ആ ഒരു വസ്ത്രം അത് പൊതുസമൂഹത്തിലേക്ക് ഇട്ട് നടക്കാൻ കഴിയുന്നതാണ് എന്നുള്ള ഒരു ഒരു മെസ്സേജ് കുട്ടികൾക്ക് കിട്ടും. അപ്പൊ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ഭാവിയിൽ ചെറിയ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അങ്ങനെ വലിയ കാര്യം നോക്കാറൊന്നുമില്ല. വലിയ മോഡൽസിന്റെ സാധനങ്ങൾ കുഞ്ഞ് ഡ്രസ്സ് കിട്ടും, അത് അവർക്ക് ഇട്ട് കൊടുക്കും. പക്ഷെ അത് കാലക്രമേണ വലുതാവും തോറും സ്വിംസ്യൂട്ട് ഇട്ടിട്ട് ആരെങ്കിലും പലചരക്ക് കടയിൽ പോയി സാധനം വാങ്ങാൻ നിൽക്കുമോ? പോകൂല എന്നുള്ളതാണ്. അതായത് അങ്ങനെ തന്നെയാണ് ഇവിടെ നടക്കുന്ന പരിപാടി. ഇത്ര ആളുകൾ കാണുകയാണ്, ശരീരത്തിന്റെ ഫുൾ ആയിട്ടുള്ള ഘടന കാണും. അവരുടെ ഒഫീഷ്യൽ പേജിലിട്ട സംഭവമാണ് എനിക്ക് ആ കാലത്ത് അതിശയം തോന്നിയത്. പിന്നെ ഇതിന് വേറൊരു കാര്യമുണ്ട്, എല്ലാ ആഴ്ചയിലും ഇവർക്ക് ഉള്ള ഇടാനുള്ള വസ്ത്രം കൊടുക്കുന്നത് ഇവരുടെ ഫാമിലി തന്നെയാണ്. അപ്പൊ മനഃപൂർവ്വം ആളുകൾ അത് കണ്ടോട്ടെ, അങ്ങനെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ വോട്ട് കിട്ടുമെന്ന് ധരിച്ചുകൊണ്ടാവും ഇവർ ആ ഒരു രീതിയിൽ എല്ലാ ആഴ്ചയിലും ഇങ്ങനെയുള്ള വസ്ത്രം കൊടുക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബിഗ് ബോസ് പോലെ ഒരു ഷോയില് ചെറിയ കുട്ടികളൊക്കെ കാണുന്ന പരിപാടിയല്ലേ, അതില് ഇങ്ങനത്തെ വസ്ത്രമൊക്കെ ഇടൂ ഇടുമ്പോ വലിയ കഷ്ടം. അധികം വീട്ടില് ഫാമിലി ഒക്കെ ആയിട്ട് കാണുന്ന ഷോയാണോ? നിങ്ങൾക്ക് ഏത് വസ്ത്രം ഇടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, ബട്ട് പബ്ലിക് ഷോ അല്ലേ? ഈ ഒരു സാധനം തന്നെയാണ് കൂടുതൽ ആളുകൾ പറയുന്നത്. പബ്ലിക് ഷോയാണ്, ജനങ്ങള് കുറെ ആളുകൾ കാണുന്നുണ്ട്. ചില ഇവർക്കുള്ള മറുപടി ചില ആളുകൾ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ട് ആസ്വദിച്ച് വെള്ളം ഇറക്കിയിട്ട് അപ്പുറത്ത് നിന്നിട്ട് ഈ ഒരു കാര്യം വെറുതെ നെഗറ്റീവ് പറയുകയാണെന്ന് പറയുന്നത്. ഇത് എന്റെ അഭിപ്രായമായിട്ടല്ല ഞാൻ പറയുന്നത്. എന്റെ അഭിപ്രായത്തിലും ഈ ഒരു സംഭവം അത് ആ ഒരു വസ്ത്രധാരണം അത് ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് ആപ്റ്റ് അല്ല എന്നുള്ളതാണ്. ആളുകൾ ഇത് കൂടുതൽ കണ്ടോട്ടെ വെച്ചിട്ട് ലാലേട്ടൻ ഹോസ്റ്റ് ചെയ്യുന്ന പരിപാടി അവരൊന്നും മിണ്ടുന്നില്ല ഈ പരിപാടിക്ക് എന്നുള്ളതാണ്. അപ്പൊ ചെറിയ കുട്ടികൾക്ക് ഇത് കാണുന്നതുകൊണ്ട് വസ്ത്രം കാണുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇത് വലിയ ആളുകൾക്ക് തന്നെയാണ് പ്രശ്നം. കൂടുതൽ സ്ത്രീകൾ തന്നെയാണ് ഈ ഒരു കമന്റ് ഇടുന്നത്. വീട്ടിൽ കാണിച്ചാൽ പോരെ, നാട്ടുകാരെ മൊത്തം കാണിക്കണോ? എന്തായാലും അഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒഴിവാകും. അതായത് ഇവരെ ഇതിലേന്ന് തട്ടും എന്നുള്ള ഒരു ഇതാണ് ആളുകളെ ഇത്. സാരമില്ല, നെക്സ്റ്റ് വീക്ക് പുറത്ത് വന്നിട്ട് എപ്പിസോഡ് കണ്ടാൽ മതി, വിഷമം മാറും. ശരിയാണ്, അവരതിൽ നിന്ന് എന്താ സംഭവിക്കണം അവർക്കറിയാം. പക്ഷെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. ഫാമിലി നീ ഇത് തന്നെ ഇട്ടാൽ മതി. കുറെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറെ ആളുകൾ നെഗറ്റീവ് ആവുന്നുണ്ട്. അത് നല്ലതാ. പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ നല്ല മാർക്കറ്റ് ഉണ്ടാവും എന്ന് പറയുന്നത്. ഇതിലും ഭേദം ഡെയിലി ഓരോ പെയിന്റ് എടുത്ത് ദേഹത്തടിച്ചാൽ പോരെ, കുടുംബ പ്രേക്ഷകർ കാണുന്നതായി എന്ന ഇടക്കിടക്ക് ലാലേട്ടൻ പറയും. മറ്റും എല്ലാതും ഇങ്ങനെ കാണിച്ച് നടക്കുന്നത് ശരിയാ. ആ അതായത് ആ ശരീരം കൃത്യമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ശരിക്കത് ഒരു വിവസ്ത്രയായ അവസ്ഥയിലാണ് ഒരു വസ്ത്രം ധരിക്കുന്ന ഒരാളുടെ അവസ്ഥ വളരെ മോശമാണ്. ഇതെങ്ങനെ തന്നെയാണ് ആളുകൾ പറയുന്നത്. ആ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു എന്നുള്ളതാണ്. ഏത് വസ്ത്രം ധരിക്കണം നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അത് ഇത്തരം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ടാവുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുന്നത് സാധാരണയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം നിങ്ങളുടെ ധരിക്കാൻ വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അവരത് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനത്തെ പരിപാടിയിൽ പോകുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും ആളുകൾ, പലതും പറയും, കേൾക്കേണ്ടി വരും. കാരണം അങ്ങനെയുള്ളൊരു പരിപാടിയാണ്. മറ്റു ലാംഗ്വേജ് ബിഗ് ബോസ് ഓഡിയൻസ് കണ്ടസ്റ്റന്റിന്റെ ഗെയിമിനെ പറ്റി സംസാരിക്കുന്നു. ഇവിടെ കുറച്ച് ഡാഷുകൾ ഒരാളുടെ ഡ്രസ്സിനെ പറ്റിയും ഡ്രസ്സിനെ പറ്റി അവിടെ ചർച്ച ചെയ്യേണ്ടി വരുമ്പോൾ ഡ്രസ്സിനെ പറ്റി ചർച്ച ചെയ്യും. ഇവിടെ കോണ്ടസ്റ്റൻസിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മഞ്ഞപ്പിത്തം പിടിച്ച വന്നുകൊണ്ട് അയാൾ കാണരുത്. ഇതുപോലെ മോശം ഡ്രസ്സിങ് വേറെ കണ്ടിട്ടില്ല ഈ പരിപാടിയിൽ, ഇത് വളരെ ഓവർ. പിന്നെ അവരുടെ ഇഷ്ടം, അത് ഒരു നാലഞ്ച് ഡോട്ട് ഇട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള വൃത്തികെട്ട വസ്ത്രം ധരിക്കുന്നത് ഒരു ആൾ മുന്നെതിരെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അതൊക്കെ ശരിയാ, ബട്ട് ധരിക്കുന്ന വസ്ത്രം അത്ര എത്രത്തോളം നല്ല പോലെ ധരിക്കുന്നുവോ അത്രത്തോളം നമുക്ക് റെസ്പെക്ട് കിട്ടും. പബ്ലിക് പ്ലാറ്റ്ഫോം ആണ്, ഫാമിലി ഷോ ആണ്, അപ്പോൾ അതിനൊരു മാന്യത കൊടുക്കണം. ഇത് ഇവരുടെ ഫാമിലി, അത് ശരണ്യയുടെ ഫാമിലിയാണ് ആ വസ്ത്രം അവർക്ക് എല്ലാ ആഴ്ചയിലും അവർക്ക് ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുകൊടുക്കുന്നത്. അപ്പൊ അവര് തന്നെ മനഃപൂർവ്വം ഇതൊരു വിവാദമാവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവരുടെ വീട്ടിലുള്ള ആളുകൾ അതൊക്കെയാണ് എങ്കിൽ എന്താ പ്രശ്നം? പക്ഷെ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് വരുമ്പോഴും മാർക്കറ്റിലേക്ക് ഇറങ്ങി പോകുമ്പോഴും ഒരേപോലെ തന്നെയാണ്. ആളുകളുടെ കണ്ണിനെ പിടിച്ചു കെട്ടാൻ കഴിയില്ല, ആളുകളുടെ അഭിപ്രായത്തെയും പിടിച്ചു കെട്ടാൻ കഴിയില്ല. അവര് ഇങ്ങനെ ഒരു പരിപാടിയിൽ നിങ്ങൾ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, നിങ്ങൾ റോട്ടിന്റെ സൈഡിൽ ഇങ്ങനെ ഒരു വസ്ത്രം ഇട്ട് നിൽക്കുമ്പോൾ നിങ്ങളടുത്ത് വന്നിട്ട് എന്ത് വൃത്തികെട്ട വസ്ത്രം അത് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ലല്ലോ.
ആളുകൾ കാണുന്ന ആളുകൾക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുള്ള ഈ രാജ്യത്ത് ഒരു ചാനൽ പരിപാടിയിൽ കാണുന്ന സാധനത്തിനോട് അഭിപ്രായം പറയാം. ഇത് ജനങ്ങൾക്ക് വിട്ടുകൊടുത്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്, ജനങ്ങൾക്കായിട്ട് വിട്ടുകൊടുത്തിരിക്കുക. അവർക്ക് അതിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പോൾ ശരണ്യ ഈ ഒരു വസ്ത്രം ധരിച്ചത് കൊണ്ട് അവർക്കത് മാന്യമായി തോന്നുമെങ്കിലും മറ്റുള്ള ആളുകൾക്ക് മാന്യമായി തോന്നുന്നില്ലെങ്കിൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ഇവരുടെ ഫാമിലി ചെയ്ത പോസ്റ്റാണിത്. എന്താ ചെയ്യുക, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആ ഒരു പ്രോഗ്രാമിൽ മോഹൻലാലൊന്നും പറയില്ല. കാരണം ഇതൊക്കെ ചെറിയ സീനും കാര്യങ്ങളൊക്കെ ഇട്ടാൽ തന്നെ ഈ ഒരു ഹോട്ട്സ്റ്റാറിന് ഇതിനൊക്കെ നല്ല രീതിയിൽ പ്രൊമോഷൻ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ എന്ത് ധരിക്കണം എന്നത് എൻ്റെ മാത്രം അവകാശമാണ്. എന്നാൽ ഞാൻ അത് ധരിച്ച് പൊതു ഇടത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവർ എന്ത് പറയണം എന്നത് എൻ്റെ അവകാശമാണ് എന്നുള്ളത് അത് നമ്മൾ പറഞ്ഞ സാധനം തന്നെയാണ്. പറയുന്നവർ പറയട്ടെ, മൈൻഡാക്കാൻ പോകാതെ ഇരുന്നാൽ മതി. ഈ കാലത്തിലും ഉണ്ടല്ലോ ഇതുപോലത്തെ ആളുകൾ എന്നാണ് ഒരാൾ പറഞ്ഞത്. ഓക്കെ, ഈ കാലത്ത് എന്നല്ല, ഏത് കാലത്തും ഉണ്ടാവും ഇതുപോലത്തെ ആളുകൾ. അങ്ങനെ അഭിപ്രായം പറയുന്ന ആളുകളെയൊക്കെ അമ്മാവനും അമ്മായിയും ഒക്കെ ആക്കുന്ന ഒരു കാലഘട്ടം അതുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട് പലപ്പോഴും പല ആളുകളുടെ പല നടിമാരും വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുമ്പോൾ അവരെ കുറ്റം പറയുന്ന ആളുകൾ, അതായത് അങ്ങനെ കുറ്റം പറയുമ്പോൾ ആ ഒരു സെലിബ്രിറ്റിക്ക് അങ്ങനെയുള്ള വസ്ത്രം ധരിച്ചാലാണ് ആ ഒരു സിനിമയിലൊക്കെ ഒരു അവസരം കിട്ടുള്ളൂ എന്ന് ധരിച്ചുകൊണ്ട് അങ്ങനെ അത്തരം വസ്ത്രം ധരിക്കുന്നതാണ്. ഇപ്പൊ ബിഗ് ബോസ് എന്ന ഒരു പരിപാടി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ലൈവ് പ്രോഗ്രാമാണ്. ആ ഒരു സംഭവത്തിൽ ഇങ്ങനെയുള്ള വസ്ത്രം ധരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഇഷ്ടവും അനിഷ്ടവും ഉണ്ടാവും, അത് പ്രകടിപ്പിക്കുകയും ചെയ്യും. ആട്ടെ, നിങ്ങളൊക്കെ എവിടുത്തെ മണ്ടന്മാരാ? എ സർട്ടിഫിക്കറ്റ് സിനിമക്ക് പിന്നെ ഏത് വസ്ത്രമാണ് ഉപയോഗിക്കുന്നത്? അല്ല, ഇത് വെടിപ്പുര എന്നാണ് ഇതിന്റെ പേര്. ബിഗ് ബോസിനെ ഒരു കളിയാക്കി കൊണ്ടൊരു സംഭവമാണ് വന്നിട്ടുള്ളത്. അല്ല, എ സർട്ടിഫിക്കേഷൻ കൊടുക്കേണ്ട ഒരു സംഭവമാണ് എന്നാണ് ഒരാളുടെ അഭിപ്രായം. ആ ഒരു സംഭവം കഴിഞ്ഞു. അതായത് ഗബ്രിയൊക്കെ പുറത്തു വന്നപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിന്നു, അങ്ങനെ തന്നെ പറയാം. ഗബ്രി അല്പം ഇതൊക്കെ ഇപ്പൊ കാണുന്നുണ്ടോന്ന് അറിയില്ല. അയാൾ അയാൾ ചെയ്തൊക്കെ ശരിയാണ് എന്ന രീതിയിലാണ് ഈ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇന്റർവ്യൂ മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാൾ ചെയ്ത് എത്ര വലിയ വിഡ്ഢിത്തരാന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അപ്പൊ അയാൾ പറഞ്ഞു, ഞങ്ങളുടെ സൗഹൃദം പ്രണയമായി തോന്നി നിങ്ങൾക്കാണ്. അങ്ങനെ സൗഹൃദങ്ങളുള്ള ആളുകളാണല്ലോ മറ്റു പരിപാടികളൊക്കെ ചെയ്യുക. വൃത്തിയായിട്ട് പരിപാടി ചെയ്ത്. അവളുടെ ഡ്രസ്സ്, ഞാൻ പറഞ്ഞു വരുന്നതാണ്, അവളുടെ ഡ്രസ്സ് വീക്കിലി വിടുന്നത് അവളുടെ വീട്ടുകാരാണ്. അവർക്കില്ലാത്ത സങ്കടം എന്തിനാ ബാക്കിയുള്ളവർക്ക്? ഈ പറയുന്നവർ ആദ്യം ബ്ലൗസിന്റെ ഇറക്കം കുറയ്ക്ക്, എന്നിട്ട് സാരി പിൻ ചെയ്യ്, എല്ലായിടത്തും കുറെ എണ്ണം. അങ്ങനെ അമ്മായിമാരാണ് ഇത് കമന്റ് ഇടുന്നത് എന്നാണ് ആ ഒരു പെൺകുട്ടി, എന്താ പേര്, മിയാമിയോ അങ്ങനെ ഒരു പെൺകുട്ടി പറഞ്ഞത്. അമ്മായിമാര് അമ്മായിമാരും അമ്മാവന്മാരും ചെറുപ്പക്കാരും എല്ലാ ആളുകളും മധ്യവയസ്കരും എല്ലാവരും ഇതിന് അഭിപ്രായം പറയാം. അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ഒരു കാര്യം പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജനറേഷനിലുള്ള ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നത് അത് വലിയ തെറ്റായിട്ടൊന്നും കണക്കാക്കാൻ പറ്റില്ല. നമ്മൾ കണ്ടു വളർന്ന ആ ഒരു സമയത്ത് എന്താണോ ഉള്ളത് അത് മനസ്സിലാക്കുന്നു, അത് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ശരണ്യയുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഏറെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മോശം വസ്ത്രധാരണം എന്ന ഒരു കാര്യത്തിലേക്ക് ഞാനും എത്തിപ്പെടുന്നു. ജിൻഡോ അന്ന് ചൂണ്ടിക്കാണിച്ച ഈ ഒരു കാര്യത്തിന് ഇപ്പോൾ വളരെ രീതിയിൽ ആളുകൾ സ്വീകരിച്ചു. ഏകദേശം കുറച്ചും കൂടി കഴിഞ്ഞാൽ വലിയ കോണ്ടസ്റ്റന്റ് ഒന്നല്ല, പുറത്താവാൻ അധികം ദിവസമൊന്നും വേണ്ടി വരില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അപ്പൊ എന്തായാലും നമുക്ക് പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം.